കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും കഴിഞ്ഞ 5 വർഷക്കാലം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ടും യുഡിഎഫ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ മുസ്ലിം league general secretary P Abdul Hameed MLA ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ജനസംഖ്യാനുപാതികമായി ഈ ഗ്രാമപഞ്ചായത്ത് നൽകേണ്ട ഫണ്ട് നൽകണം. നിങ്ങൾ ഈ 9 കൊല്ലക്കാർ, ഞാൻ പറഞ്ഞത് ഈ 2 ടേമിലെ ഇടതുപക്ഷ ഭരണത്തിന്റെ ബാലൻസ് ഷീറ്റ് ഞാൻ പരിശോധിക്കാൻ പറയാൻ ഈ പഞ്ചായത്തിന് കിട്ടേണ്ട കോടിക്കണക്കിന് രൂപ സർക്കാർ വെട്ടിക്കുറച്ചു. പല വികസന പദ്ധതികളും നിർത്തിയിടത്ത് വെച്ച്, തുടങ്ങിയിടത്ത് വെച്ച് നിർത്താൻ നിർബന്ധം, പല പദ്ധതികളും നിർത്തിവെക്കാൻ പറഞ്ഞു. പ്ലാൻ ഫണ്ട് എന്നാൽ കൃത്യമായി പഞ്ചായത്തിൽ നൽകേണ്ട ഫണ്ടാണ്. സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി നമുക്ക് എല്ലാവർക്കും അറിയാം. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ തന്നെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ ഗ്രാമപഞ്ചായത്തിന് ഈ ജനങ്ങളുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങളാകട്ടെ, മറ്റ് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളാകട്ടെ, പെൻഷനാകട്ടെ, മറ്റ് ആനുകൂല്യങ്ങളാവട്ടെ, അതിനല്ലേ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ കൊടുക്കേണ്ടത്? ആരുടെ പേര് പറഞ്ഞിട്ടാണ് ഈ ഇടതുപക്ഷ ഗവൺമെന്റ് ഇപ്പൊ രണ്ടാം ഭരണത്തിൽ പ്രവേശിച്ചത്, ഒന്നാം ഭരണത്തിൽ പ്രവേശിച്ചത്? ആരാണ് ഇവിടെ ഭരിക്കുന്നത്? സംസ്ഥാനം ഭരിക്കുന്നത് CPM ആണ്. CPM ഇതുപോലെയുള്ള പൊതുയോഗങ്ങളിലൊക്കെ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സാധാരണക്കാർ, അധ്വാനിക്കുന്ന ജനവിഭാഗം, പാവപ്പെട്ടവർ, തൊഴിലാളികൾ, കർഷകർ, കൃഷിക്കാർ, അവരെ അഡ്രസ് ചെയ്ത് കണ്ടാണ് സാധാരണഗതിയിൽ CPM പ്രസംഗിക്കാറുള്ളത്. ഞാൻ പറഞ്ഞ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ, പാവങ്ങളുടെ പ്രശ്നങ്ങൾ, പട്ടിണിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ എത്രത്തോളം ഈ ഗവൺമെന്റ് താല്പര്യം കാണിച്ചു? ഞാൻ പറഞ്ഞ ഇതൊന്നും ഒരു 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 പൊതുയോഗത്തിൽ പ്രസംഗിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. എന്തെങ്കിലും പ്രത്യേകമായിട്ട് എന്തെങ്കിലും പദ്ധതികളോ പരിപാടികളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അപ്പൊ എന്തെങ്കിലും കുറച്ച് പെൻഷൻ കൊടുത്തിട്ട് തൽക്കാലം ജനങ്ങളെ കണ്ണിൽ പൊടിയിടും. സർക്കാരിൽ നിന്ന്, കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന പൈസ വാങ്ങേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? അത് സംസ്ഥാന ഗവൺമെന്റിനാണ്. കേന്ദ്ര ഗവൺമെന്റിനോട് ചോദിക്കാൻ നട്ടെല്ല് വരെ ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ പറയട്ടെ, വയനാട് ദുരന്തം നമുക്ക് എല്ലാവർക്കും അറിയാലോ. കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ പറയട്ടെ, എന്താണ് ആ ഫണ്ട് ഉപയോഗിച്ച് അവർ ചെയ്യുന്നത്? അതിന് എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സാധിച്ചോ? അവർ താമസിക്കുന്ന പാവപ്പെട്ട ഹതഭാഗ്യരായ, ആ ഉരുൾപൊട്ടൽ എല്ലാം നഷ്ടപ്പെട്ട ഹതഭാഗ്യരായ താമസിക്കുന്ന ആൾക്കാരുടെ വാടക പോലും കൊടുക്കാൻ സാധിക്കുന്നത്. കോടിക്കണക്കിന് രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ പേര് പറഞ്ഞ് സർക്കാരിന്റെ ഖജാനയിൽ എത്തിയിട്ടുണ്ട്.
വകമാറ്റി ചെലവഴിക്കുക.
പി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം UDF chairman P Khalid master, convener K C Kunjumuhammad, VAK Thangal, KT Ajmal, ജാഥ ക്യാപ്റ്റൻ ഷൈജൽ എടപ്പറ്റ, വൈസ് ജാഥ captain Kappil Murali, director PT Jabeeb Sukkeer, coordinator MK Nasar, panchayat president VM Seena, vice president Siddique Pattikkadan, Ashraf Parassery, VM Nani തുടങ്ങിയവർ സംസാരിച്ചു. KL 71 NEWS, Wandoor.